കണ്ട, ഡി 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 ഡി, ആരാ കൂട്ടിലപ്പിയിട്ട് വെച്ചേ? ഏ, ആരാ? അവളെ ഞാൻ ശരിയാക്കുന്നുണ്ടടാ. നീ എന്നെ പിടിച്ചു വെക്കാൻ പറ്റുന്ന? ഡി, അവിടെ പോയിട്ട് ചെടി കടിച്ച് തുപ്പിയിടുക. കണ്ടാ, ഇതാ ഇവളെ മെയിൻ പണി. ഡി, ഇതാ ഞാൻ ഇവളടുത്ത് അമ്മായി അമ്മ പോരെടുക്കേണ്ടി വരും, എന്തായാലും എടുക്കേണ്ടി വരും. കാരണം ഒരു വീട് മര്യാദയ്ക്ക് നീറ്റായിട്ട് കൊണ്ട് വെക്കാൻ പറ്റാത്തൊരു പെണ്ണായത്. ഇന്നലെ കോഴിയുടെ പിന്നെ തീറ്റ എടുത്ത് കഴിക്കുന്നേ. ഇതെന്തൊരു വൃത്തിയില്ലാത്ത പെണ്ണായത്. നടക്കുന്നു, ഭയങ്കര ആളോട്ട് നടക്കുക. ഡി ഡി ഡി, നിന്നോടാരടി കൂട്ടിലപ്പിയിടാൻ പറഞ്ഞേ? ഒരു വീട് അത്രയും വൃത്തിയിൽ കൊണ്ട് നടക്കണ്ട അവളാ ഒരു പെൺകുട്ടിയായാൽ. ഡി, നടക്കുന്നു നോക്ക്. ഭയങ്കര വിചാരത്തിൽ അവനാണെങ്കിൽ ഇവളെന്തോ ഭയങ്കര കാര്യം ചെയ്ത് വെച്ചിട്ട് എന്തോ തന്ന പോലെയാ അവൻ്റെ വിചാരം, എന്തോ ഭയങ്കര കാര്യം ചെയ്ത് തന്നിട്ടുണ്ട് എന്ന്. കണ്ട, അവിടെ പോയി നിന്നിട്ടുണ്ട്. എന്തിനാണെന്നാ പൈപ്പ് തുറന്നു കൊടുക്കാൻ. അവയ്ക്ക് വെള്ളം കുടിക്കണം. അതെ, ഇനിയിപ്പം അവക്ക് വേണ്ടി വരില്ല. അപ്പം അവളായിരിക്കും ആദ്യം. കണ്ട, പോയി പോയി. അപ്പോൾ നോക്ക്, കാട്ടിക്കൊണ്ട് അത് കണ്ട. ആ ടോട്ടാ, വെള്ളം വേസ്റ്റ് ചെയ്യല്ല, വേഗം കുടിക്ക. കുറച്ച് കുടിച്ചു. എന്താ എന്താ സ്ലോ ആക്കിനതമ്മ, കുടിച്ചോ. ഇതാ നീ പറഞ്ഞു കൊടുക്കുന്നതിന് ബദല് ഞാൻ അവളെ വഴക്ക് പറയുമ്പോൾ നീ എന്നെ പറയാല്ലേ. അവളിപ്പം കേൾക്കാണ്ട് ഞാൻ നിന്നോട് കാര്യങ്ങൾ പറയാണ്ടോ കൂട്ടാ. ഇങ്ങോട്ട് നോക്ക്. എടാ, നിന്റെ കൂട്ട് കയറിയിട്ട് അപ്പിയിട്ട് വെച്ചിട്ടുണ്ട് അവള്. മനസ്സിലാകുന്നുണ്ടോ എനിക്ക്? ആ, നിന്നോടാ പറഞ്ഞത്. എനക്കായിട്ടാലത്തെ വലിയ നിധിയൊന്നുമല്ല അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചിരിക്കുന്നത്. നിന്നോടാ പറയുന്നത്. ഡാ കണ്ടോ, ഇവനും കിട്ടുന്നിടത്തെല്ലാം സ്പ്രേ അടിച്ചിട്ട് അവൻ നടക്കും. പിന്നെ അവളെവിടെ നല്ല ശീലം പഠിക്കാനാ? ഏ, അവളോട് പറഞ്ഞൂടെ അങ്ങനെ വാഷ്റൂം പോണെങ്കിൽ അമ്മേനെ വിളിച്ചാൽ മതിയെന്ന്? ഇങ്ങോട്ട് വാടാ. ഡാ, അവളോട് പറഞ്ഞൂടെ? അവളോട് പറയണ്ട നീ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കുറച്ച് എങ്കിലും നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലെന്താ? ഇന്നലെ നിൻ്റെ വൈഫ് അവിടെ അതാ വൈഫ് അതാ പറഞ്ഞു, വൈഫ് ഇന്നലെ കോഴിയുടെ തീറ്റ എടുത്ത് കഴിക്കാൻ നോക്കി. അത് എൻ്റെ ജസ്റ്റ് ഞാൻ കണ്ടുകൊണ്ട് ഇവളുടെ അടുത്ത് ഞാൻ ഗ്യാരണ്ടി അമ്മായി അമ്മ പോരെ എടുക്കേണ്ടി വരും. അത് തീർച്ചയാണ്, അത് ഉറപ്പായിട്ടും ഞാൻ ചെയ്യും ഇങ്ങനെയാണെങ്കിൽ. ഡി വൃത്തിയില്ലാത്തവളെ പോ നോക്ക്. അത് ആരാ അവിടെ കൂട്ടിൽ? ഡാ ടോബുട്ടാ ടോബുട്ടാ, നീ നേരം കിട്ടുമ്പോൾ ഫ്രീ ടൈമിൽ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങോട്ട് വാ അമ്മേൻ്റെ അടുത്ത്, ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട്. ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ടാ പോയിപ്പോൾ. ഈ ചെറുക്കന് എന്നെ ഒരു വിലയും ഇല്ല. ഇപ്പം ഇദ്ദേഹം പോവേ. നീ എവിടെ പോയി? ടോബോ ടോബോ എവിടെ പോയി? ഡി ഡി ടോബോ എടുത്തോ? ടോബോ എവിടാ? ടോബോനെ കാണുന്നില്ല. ഈശ്വരാ, എവിടെ പോയി നോക്ക്. വേഞ്ചലി കണ്ടാ പോന്നാണ്ടാ. പിന്നെ അവനെ എവിടെ കണ്ട അതാ അവനെവിടെ അപ്പിയിട്ടാലെന്താ, അവളെന്ത് ചെയ്താലെന്താ, ഞാൻ എടുത്തോളൂ എന്നുള്ളത് കണ്ട നടക്കുന്നുണ്ടോ രണ്ടും? കണ്ട. ആ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക്. ഇവിടുത്തെ കൂട്ടിലിങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ചീത്ത പെണ്ണുങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുക, നല്ല കുട്ടിയായിട്ട് നടക്കണം, നമ്മുടെ വീട്ടിനൊരു സംസ്കാരമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്ക്. ഡി എവിടെ? എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. മക്കളും ഞാനും ഇതാണ്. ഇതാ വരുന്നുണ്ട്. എനിക്കവിടെ വലിയൊരു ജോലിയുണ്ട്, അതെടുക്കട്ടെ, പോയിട്ട് ചെയ്യട്ടെ. എന്നിട്ട് അതൊക്കെ തുടച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം രണ്ടുപേരെയും കൂട്ടിലാക്കാൻ. മോളെ റൂബി, ഡി എൻ്റെ ചെടി നശിപ്പിക്കല്ലേ നീ, ഡി അതെല്ലാം കടിച്ച് കടിച്ച് ഡി പൊടി അങ്ങ്. നീ നിനക്ക് ചെടി എന്തെങ്കിലും ചെയ്തിരുന്നുണ്ടാ? കടിച്ച് കടിച്ച് തുപ്പിയിടുക, ഇതാ മെയിൻ ഹോബി. കണ്ട, അവൻ എന്ത് ചെയ്യുന്നു അതിൻ്റെ മുന്നിൽ പോയിട്ട് അവൾക്ക് ചെയ്യണം, എന്നാലേ സമാധാനം ഉണ്ടാവും. ഇവനാണെങ്കിൽ ഇവൻ ഇത്രയ്ക്ക് ഇതാന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. എന്നെ ഒരു ബഹുമാനം വിലയില്ല. ആ അതെന്ത്, അവളെ ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ എന്നെ വഴക്ക് പറയും അവൻ. അത് കാണണം, വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.